നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal versus Franco Mastantuono, ഇങ്ങനൊരു റിവൽറി ഭാവിയിൽ വളർന്നു വരും എന്നാണിപ്പോൾ പല ഫുട്ബോൾ നിരീക്ഷകരും പറയുന്നത്. റയലിൻ്റെ നിരയിൽ ഫ്രാങ്കോ Mastantuono, ബാഴ്സയുടെ നിരയിൽ ലമീൻ യമാൽ. മുമ്പത്തെ മെസ്സി വേഴ്സസ് CR7 പോര് പോലെ ഒരു പോര് കാണാൻ പറ്റുമോ? ഇപ്പോൾ ഈ ചോദ്യം ഫ്രാങ്കോ മസ്റ്റന്റൂനോട് ചോദിക്കുന്നു. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് കുറേ കാര്യങ്ങൾ വിശദീകരിച്ച കൂട്ടത്തിലാണ് ഈ ചോദ്യം. അപ്പം അദ്ദേഹത്തെയും ലമീൻ യമാലിനെയും കമ്പയർ ചെയ്ത് സംസാരിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഫുട്ബോളിൽ ഇത്തരത്തിലുള്ള ഡിബേറ്റുകൾ എല്ലായ്പ്പോഴും ഉണ്ടാകും. ന്യൂസ് പേപ്പറുകൾ ഹെഡ്ലൈൻസ് ഉണ്ടാക്കും. പക്ഷേ ഞാനത് ബോധർ ചെയ്യാറില്ല. ഞാൻ എന്നെ മറ്റൊരാളുമായിട്ടും കമ്പയർ ചെയ്യാറുമില്ല. അതുകൊണ്ട് എനിക്കിതൊന്നൊരു വിഷയമല്ല. പിന്നെ ലമീൻ ഒരു ഗ്രേറ്റ് പ്ലെയറാണ്. ഒരു ഇൻക്രെഡിബിൾ ഫോമിലൂടെയാണ് ഇപ്പോൾ അവൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളിൽ മാത്രം, എൻ്റെ ജോലിയിലും മാത്രം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് എന്നാണ് ഫ്രാങ്കോ മസ്റ്റന്റൂനോയുടെ പ്രതികരണം. ചെറിയ പ്രായത്തിൽ 18 വയസ്സിൽ വളരെ മെച്യൂർഡായിട്ടുള്ളൊരു പ്രതികരണമാണ് ഫ്രാങ്കോ മസ്റ്റന്റൂനോയിൽ നിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് Argentina യിൽ വന്നിട്ട് അവിടെ നിന്ന് വന്നിട്ട് നേരെ റയൽ മാഡ്രിഡിൻ്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഇടം പിടിക്കണമെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല. മെസ്സിയുടെ ആബ്സെൻസിൽ Argentina 10-ാം നമ്പർ ജേഴ്സി കൊടുക്കണമെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല. നമ്മൾ ഇനിയും കേൾക്കും ഫ്രാങ്കോ മസ്റ്റന്റൂനോയെക്കുറിച്ച്. ഇപ്പോൾ Mastantuono വേഴ്സസ് യമാൽ എന്ന രൂപത്തിലുള്ള ഒരു ചിത്രീകരണം സ്വാഭാവികമായിട്ടും നടക്കും. അത് അവരുടെ ക്ലബ്ബുകളുടെ റിവൽറി ഒക്കെ വെച്ചുകൊണ്ടാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ബാലൻഡിയോർ പ്രഖ്യാപനം വന്നപ്പോൾ യമാൽ രണ്ടാമതായി പോയി. അപ്പോൾ ഫ്രാങ്കോ Mastantuono ശരിക്കും അദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിക്കുകയാണ് ചെയ്തത്. രണ്ടാം സ്ഥാനത്ത് ബാലൻഡിയോറിൽ രണ്ടാമതെത്തിയ യമാലിന് എൻ്റെ അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞപ്പോൾ അതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് രണ്ടാം സ്ഥാനം കിട്ടിയതിനെ കളിയാക്കുകയാണ് ചെയ്തത് എന്ന തരത്തിൽ പോലും പല മാധ്യമങ്ങളും റിപ്പോർട്ട് കൊടുത്തു. ചുരുക്കത്തിൽ ഇത്തരത്തിലൊരു ഡിബേറ്റ് ഇനി നടക്കുമെന്ന് തനിക്കറിയാമെന്ന് Mastantuono പറയുമ്പോൾ, in football these debates always exist എന്ന പയ്യൻ പറയുമ്പോൾ അവന് കൃത്യമായിട്ട് കാര്യങ്ങളെക്കുറിച്ച് ധാരണയുണ്ട്. അതൊരു പോസിറ്റീവ് സൈനാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.